വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഹെഡ് ലോറി ഉണ്ട്. പ്ലാറ്റിനം അലിഗേറ്റർ ആണ് കേട്ടോ. അതിന്റെ കളർ കണ്ടോ, വൈറ്റ് ആണ്. ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ മിക്സ്ഡ് ടാങ്ക് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടാങ്ക് ആണ്. ഇവിടെ നമ്മൾ നമ്മൾ സ്റ്റിംഗ്രേ ഉണ്ട് കേട്ടോ, കുറച്ച് ചെറുതാണ്, പക്ഷെ ഇവിടെ ജാഗോറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോട്ടക്കിലുള്ള, അതായത് കറക്റ്റ് പറയുകയാണെങ്കിൽ താഴെ കോട്ടക്കിലുള്ള പെറ്റ് സ്റ്റോർ കേട്ടോ. അപ്പോൾ ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടം തോന്നുന്ന കാര്യങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത് വളരെ വെറൈറ്റി ആയിട്ടുള്ള കുറെ കളക്ഷൻസ് ആണ് എപ്പോഴും ഇവിടെ കീപ്പ് ചെയ്യാറുള്ളത്. ഓസ്കാർ നമ്മൾ സാധാരണ കോപ്പർ അതുപോലെ തന്നെ അൽബിനോ കാണാറുണ്ടല്ലേ. ഇത് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ട് നമ്മൾ അങ്ങനെ കണ്ട് ശീലമില്ലാത്തൊരു കാറ്റഗറി പെടുന്നൊരു ഓസ്കാറാണ്. ഫയർ റെഡ് എന്നാട്ടോ അതിന്റെ കറക്റ്റ് ആയിട്ട് പറയുന്നത്. ആ ഒരു ആ കളർ കാണുമ്പോൾ നമുക്ക് ആ ഒരു എന്തുകൊണ്ടാ പേര് വരുന്നെന്ന് മനസ്സിലാവും അല്ലേ. ഇവിടെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നേരത്തെ കണ്ട ഓസ്കാർ പോലെ തോന്നുന്നല്ലേ, ഏകദേശം അതിന്റെ ഒരു ഫേസ് ഒക്കെ അങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇവിടെ ജാഗോറാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് കുറച്ചുകൂടി ക്യൂട്ട് ആയിട്ടുള്ള പാരറ്റ് എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള കുറെ വിഷയം കേട്ടോ. സത്യം പറഞ്ഞാൽ പാരറ്റ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇവിടെ ഇപ്പൊ നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത് ടൈഗർ പാരറ്റ് ഒക്കെയാണ്. അതായത് നോർമൽ നമ്മൾ കാണുന്ന കുറെ കളറുകൾ ഉണ്ടല്ലോ, ഓറഞ്ച് അതുപോലെ യെല്ലോ കളറൊക്കെ ഉണ്ടല്ലോ. അതിന്റെ കൂടെ തന്നെ നമുക്ക് ടൈഗറിനെ പോലെ ഫീൽ ചെയ്യുന്ന ചെറിയ മാർക്കുകളൊക്കെ വരുന്ന വേറൊരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. ഈ ഒരു ഏരിയയിൽ സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ മിക്സ്ഡ് ടാങ്ക് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടാങ്ക് ആണ്. ഇവിടെ നമ്മൾ കണ്ടോ ബാക്കിൽ കാണുന്ന നമ്മളെ റെഡ് പേക്ക് ഉണ്ട്, അതുപോലെ തന്നെ റെഡ് നെക്കുള്ള ഫെവറും ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറെ ഇതിപ്പോ നല്ല അത്യാവശ്യം എക്സ്പെൻസീവ് ആണ്, നിങ്ങൾക്ക് അറിയാലോ. ഇത് നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ ഇതാ നമ്മൾ സ്റ്റിംഗ്രേ ഉണ്ട് കേട്ടോ, കുറച്ച് ചെറുതാണ്. അപ്പൊ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന അലിഗേറ്റർ എന്ന് പറയുന്നത് ഈ ഒരു കളറായിരിക്കും അല്ലേ. അതിവിടെ കുറെ കുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ കയ്യിലുള്ളത് പ്ലാറ്റിനം അലിഗേറ്റർ ആണ് കേട്ടോ. അതിന്റെ കളർ കണ്ടോ, വൈറ്റ് ആണ്. അപ്പൊ അതിന് കൂടെ നമ്മൾ ഇട്ടേക്കുന്നത് റെഡ് ടൈൽ കാറ്റ്ഫിഷ് ആണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ നമ്മൾ മൊത്തമായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് കുറെ ബേർഡ്സിനെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇതാ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ഹെഡ് ലോറി ഉണ്ട് കേട്ടോ. അതിനെ കാണുമ്പോൾ തന്നെ എന്താ എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാ കളറും അതിന്റെ മേത്തുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ സാധാരണ കാണാനുള്ള സൺകുണൂറും അങ്ങനെ കുറെ വെറൈറ്റീസ് ഇവിടെ ഉണ്ട്. പിന്നെ വിട്ടുപോയ രണ്ട് പേര് കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു വലത് ഭാഗത്ത് ഈ ഒരു ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ഇഗ്വാനയാണ്. ഇതാ രണ്ട് മൂന്ന് പേരുണ്ട് സുഖമായിട്ട് ഇത് അവിടെ ഇരിക്കുന്നു, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വീഡിയോ കാണുന്ന സമയത്ത് കുറെ വെറൈറ്റീസ് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കൊന്ന് പർച്ചേസ് ചെയ്യണമെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ ഈ വാട്സാപ്പിൽ നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്യാം. ഇത് നിങ്ങളുടെ ലൊക്കേഷനൊക്കെ പറയാം, അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇന്ത്യയിൽ എവിടെയും നമുക്ക് ഓൺലൈൻ ഡെലിവറി ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് നേരെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഈ കണ്ട വെറൈറ്റീസ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം തോന്നിയതും നിങ്ങൾക്ക് ഇനി പർച്ചേസ് ചെയ്യണമെന്ന് തോന്നിയതൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.